ഈ വിഷയവുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടോ എന്നെനിക്ക് ഉറപ്പില്ല. ഞാൻ ഒരു സംശയം, നമ്മുടെ ഈ ഉപബോധ മനസ്സുകളുടെ ഒരു സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുന്നതിന് പ്രധാന കാരണം നമ്മുടെ ദുഃഖവും അപകർഷതയുമാണെന്ന് സാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചില അവസരങ്ങളിൽ നമുക്ക് ചില വിഷയങ്ങളോട് താല്പര്യം കൂടുതലായിട്ട് തോന്നുകയും മറ്റ് ചില സമയങ്ങളിൽ അത്രത്തോളം താല്പര്യം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാവാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ആഹാര സാധനത്തിനോട് ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല താല്പര്യവും എന്നാൽ ചില ദിവസങ്ങളിൽ ഒരു ന്യൂട്രലായിട്ടുള്ളൊരു ചിന്തയുമാണ് അതിനെപ്പറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ അതിനും ഇത്തരത്തിലൊരു ബാഹ്യ പ്രേരണ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ സാധ്യത ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് ദുഃഖമോ അപകർഷതയോ ഉള്ളതിൻ്റെ ഭാഗമായിട്ടാണോ അങ്ങനെ ഒരു ഇതുണ്ടാവുന്നത്?
ഈ ഒരു ഭക്ഷണ പദാർത്ഥ ഉദാഹരണം ഭക്ഷണം പറഞ്ഞുകൊണ്ട് ഞാൻ ഭക്ഷണത്തിലേക്ക് വരികയാണ്. തികച്ചും വ്യത്യസ്തമായൊരു ചോദ്യം തന്നെയാണിത്. ഈ ആദ്യത്തെ ചോദ്യമായിട്ട് ഈ ഉപബോധ മനസ്സുകളുടെ വ്യാപാരം കൊണ്ട് മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആഹാരത്തിൻ്റെ കാര്യത്തിലിപ്പോൾ അരുൺ പറഞ്ഞതുകൊണ്ട് ആഹാരത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഒരു ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യം, ആ താല്പര്യം ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് നമ്മളതിൽ സാച്ചുറേറ്റഡ് ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ലേ എന്നാണ് മറുചോദ്യം. താങ്കൾക്ക് ഞാനൊരു ജിലേബി തന്നു, രണ്ടാമത് വീണ്ടും തന്നു, മൂന്നാമത് വീണ്ടും തന്നു, നാലാമത് താങ്കൾ ഇവിടുന്ന് ഓടിപ്പോകാൻ നോക്കുമ്പോൾ പിടിച്ച് കെട്ടി ഇവിടെ വീണ്ടും അഞ്ചാമത് തന്നു. പിന്നെ അടുത്ത ഒരു പാത്രത്തിൽ നിറയെ ജിലേബി കൊണ്ട് തൻ്റെ അടുത്ത് വെച്ചാൽ അരുൺ എടുക്കുമോ? അപ്പം അത് ഈ ആഹാരത്തിനോടുള്ള ആ താല്പര്യം ഒരപകർഷതയാണ് എന്ന് താങ്കൾ തിരിച്ചറിയണം. അതിൻ്റെ പുറകിൽ എനിക്കില്ല എന്നൊരു തോന്നൽ ഇവിടെ ഉണ്ട്, നമ്മളറിയാത്തതാണ്. നമുക്ക് സമ്പൂർത്തീകരണം വന്നിട്ടില്ല, അതിനകത്തൊരു സാച്ചുറേഷൻ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് അത് തോന്നുന്നത്. അതൊരു അപകർഷതയാണ്, നമ്മളറിയാതെ പോകുന്നൊരു അപകർഷതയാണ്. ആ അപകർഷത പങ്കിടുന്ന ഒട്ടനവധി സൂക്ഷ്മ അതിസൂക്ഷ്മ അല്ലെ ക്ഷമിക്കണം ഉപബോധങ്ങൾ കാണും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഉപബോധങ്ങൾക്ക് അവിടെ പ്രവേശിക്കാനുള്ള സാധ്യത ഇല്ലാതില്ല എന്ന് വെച്ചാൽ ഒരുവൻ ചിന്തിക്കുന്നതെല്ലാം ഉപബോധ മനസ്സിൻ്റെ പ്രേരണ കൊണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ആ ചോദ്യം. അപ്പം അതുകൊണ്ട് നമുക്ക് സാധാരണയായിട്ട് തോന്നാതിരിക്കുന്ന ചില ആഗ്രഹങ്ങൾ പ്രത്യേകമായിട്ട് തോന്നുക, സവിശേഷമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ തോന്നുക എന്ന് പറയുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണോ എന്നൊരു ചിന്ത കൊണ്ട് മാത്രം ചിലപ്പോൾ ആ ആഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഉപബോധ മനസ്സുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്.
ഒരിക്കലും നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളിൽ പ്രേരിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് താല്പര്യപ്പെടേണ്ട വിഷയങ്ങളിൽ ഒരിക്കലും പ്രേരണ ഉണ്ടാക്കാനും. അതുകൊണ്ടാണ് ഔദുബില്ലാഹിമിന ശൈത്താൻ റജീം എന്നാദ്യം പ്രാർത്ഥിക്കാനായിട്ട് പ്രവാചകൻ പറഞ്ഞു കൊടുത്തത്. എൻ്റെ ചിന്തകളിൽ, എൻ്റെ വഴികളിൽ ചെകുത്താൻ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എൻ്റെ പ്രാർത്ഥന പോലും മാറ്റപ്പെടാതിരിക്കട്ടെ എന്നാണ് അവിടെ അർത്ഥം. അത് പ്രാർത്ഥിക്കാൻ പോകുന്നിടത്ത് പോലും ആ പ്രാർത്ഥനയിൽ പോലും പ്രവേശിച്ച് ആ പ്രാർത്ഥന പോലും ശരിയല്ലാത്ത വഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത ഇല്ലാതില്ല എന്നുള്ളതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറയാൻ ഒക്കില്ല, ഉണ്ടാകും. പക്ഷെ അതാണ് സ്വാഭാവികമായിട്ടും എപ്പോഴും സാമാന്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഒക്കില്ല എന്നും കൂടെ സൂചിപ്പിക്കണം. കാരണം അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ടാണ് വരുന്നത്, എല്ലാ ചിന്തകൾക്കും അങ്ങനെ ഒരു കാരണമുണ്ട് എന്ന് പിന്നെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് സാധാരണമായി തോന്നുന്ന മാനസിക വൃത്തികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഉപബോധ വ്യാപാരങ്ങളുടെ സാന്നിധ്യം നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു.